Indian missile പരീക്ഷണങ്ങളെ പറ്റിയുള്ള ഏതൊരു വാർത്തകളും ദേശീയ, അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ചയാക്കുമ്പോഴും ഇതിൽ ഇവരുടെയെല്ലാം ശ്രദ്ധയാകർഷിക്കുന്ന ഒരു നാമമുണ്ട്. അത് 1980-കളിൽ തുടക്കം കുറിക്കപ്പെട്ട് 2008-ൽ വികസനം പൂർത്തിയാക്കിയ Indian സംയോജിത missile വികസന പദ്ധതിയുടെയും പിന്നീട് പുതുതലമുറ Indian missile പദ്ധതികളുടെ മുഖ്യ പരീക്ഷണ കേന്ദ്രവുമായി മാറിയിരിക്കുന്ന ITR Chandipur അഥവാ ഇന്റഗ്രേറ്റഡ് test range ചന്ദിപ്പൂർ എന്നറിയപ്പെടുന്ന പേരാണ്. ഇന്ത്യയുടെ കിഴക്കേ തീര സംസ്ഥാനമായ ഒഡീഷയിലെ ചന്ദിപ്പൂർ വില്ലേജിൽ സ്ഥിതി ചെയ്യുന്നതും കരയിലും കടലിലും അടക്കം രണ്ടു സ്ഥാനങ്ങളിലായി രാജ്യത്തിന്റെ അണ്വായുധ വാഹക ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഉൾപ്പെടെയുള്ള നവീന ആയുധങ്ങൾ പരീക്ഷിക്കുന്ന അത്യാധുനിക ലോഞ്ച് കോംപ്ലക്സുകൾ പണിതീർത്തിട്ടുള്ളതുമായ ഈ വിക്ഷേപണ കേന്ദ്രത്തെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഏഷ്യയിലെ ഏറ്റവും വലിയ missile വിക്ഷേപണ കേന്ദ്രങ്ങളിൽ ഒന്നും ഇന്ത്യയുടെ തന്ത്രപ്രധാന ആയുധ പരീക്ഷണ കേന്ദ്രവുമായ ഈ test range സ്ഥാപിക്കാൻ ഇടയായ സാഹചര്യവും ഇതിന്റെ മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതൽ അടുത്തറിയാം. 1970-കളുടെ അന്ത്യത്തോടുകൂടി ആരംഭിക്കപ്പെട്ട തങ്ങളുടെ മധ്യദൂര ദീർഘദൂര missile പദ്ധതികളുടെ പരീക്ഷണ നിരീക്ഷണങ്ങൾക്കു വേണ്ടി ഒരു അനുയോജ്യ താവളം തേടിക്കൊണ്ടിരുന്ന ഇന്ത്യ ഇക്കാര്യത്തിനായി 1980 മുതൽ സ്വന്തം രാജ്യാതിർത്തിക്കുള്ളിൽ സൗകര്യപ്രദമായ ഒരു സ്ഥാനം കണ്ടെത്താനുള്ള ഊർജിത അന്വേഷണത്തിലായിരുന്നു. ഇന്ത്യയുടെ പ്രധാന ആയുധ വികസന ലാബായ Defence Research and Development Organisation അഥവാ DRDO ആയിരുന്നു പ്രസ്തുത missile പദ്ധതികളുടെ ചീഫ് ഡിസൈനർമാർ എന്നിരിക്കെ ഇവരുടെ മുഖ്യ മാർഗനിർദ്ദേശത്തിൽ കര, നാവിക, വ്യോമസേനകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ ഒരു ലൊക്കേഷൻ ഹണ്ട് തന്നെയായിരുന്നു ഇത്. Indian ആർമിയുടെ ഒരു ലീഡ് ഫയറിംഗ് റേഞ്ചായ രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയും ഇന്ത്യൻ നേവിയുടെ നിയന്ത്രണത്തിലുള്ള ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപസമൂഹത്തിലെ രുത്ലാൻഡ് ഐലൻഡും നിർദ്ദിഷ്ട missile ടെസ്റ്റ് റേഞ്ചിനായി ഈ രണ്ടു സേനകളും കേന്ദ്ര പ്രതിരോധ ഗവേഷണ വികസന സംഘടനയ്ക്ക് വാഗ്ദാനം ചെയ്തുവെങ്കിലും ന്യായമായ ചില സാങ്കേതിക തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടി DRDO ഇവരുടെ ഈ ഓഫറിനെ സ്നേഹപൂർവ്വം നിരസിക്കുകയാണുണ്ടായത്. ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് missile ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി വികസിപ്പിക്കപ്പെടുന്ന അഗ്നി പോലുള്ള മിസൈലുകൾക്ക് ഉയർന്ന വലിപ്പവും ഭാരവുമായിരുന്നു ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇവ ടെസ്റ്റ് ചെയ്യുമ്പോൾ സംഭവിക്കാനിടയുള്ള അപകട സാധ്യത കണക്കിലെടുത്ത് കരസേനയും നാവികസേനയും നിർദ്ദേശിച്ച സ്ഥാനങ്ങളെക്കാൾ തീർത്തും ജനവാസം കുറഞ്ഞ സ്ഥലങ്ങളിലായിരുന്നു DRDOയ്ക്ക് താൽപര്യം. തൽഫലമായി ഇത്തരം സ്ഥാനങ്ങൾ കണ്ടെത്താൻ IGMDP തലവനും അന്ന് ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെന്റ് ലാബിന്റെ ഡയറക്ടറുമായിരുന്ന വിഖ്യാത missile ശാസ്ത്രജ്ഞൻ ഡോക്ടർ APJ Abdul Kalam സ്വന്തം നിലയിൽ മുൻകൈയെടുത്ത് ഒരു വിദഗ്ധ ടീമുമായി വടക്ക് പാരാദ്വീപ് മുതൽ തെക്ക് തൂത്തുക്കുടി വരെയുള്ള ഇന്ത്യയുടെ കിഴക്കേ തീരങ്ങളിൽ മാസങ്ങളോളം നീണ്ട തെരച്ചിലുകളാണ് നടത്തിയത്. അങ്ങനെ സുദീർഘമായ ഈ ശ്രമങ്ങൾക്കൊടുവിൽ ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിനുള്ള ഒരു ഉചിതമായ സ്ഥലം ഉത്തര ഒഡീഷയിലെ ബാലസോർ ജില്ലയിലുള്ള ചന്ദിപ്പൂർ വില്ലേജിൽ ഈ സംഘം കണ്ടെത്തി.
Indian missile പദ്ധതികളുടെ കൃത്യമായ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് അനുയോജ്യമായ ഒരു തീരനഗരമായിരുന്നു ഈ ചന്ദിപ്പൂർ വില്ലേജ് എന്നതിനാൽ DRDOയുടെ സമഗ്രമായ എല്ലാത്തരം ടെസ്റ്റ് ആൻഡ് ഇവാലുവേഷൻ ആക്ടിവിറ്റികൾക്കും വേണ്ടുന്ന സൗകര്യം ഇവിടെയുണ്ടെന്നായിരുന്നു ഡോക്ടർ അബ്ദുൽ കലാമിന്റെയും ടീമിന്റെയും നിഗമനം. മാത്രമല്ല, വളരെ കുറവ് ജനവാസമുള്ള ഈ തീരഗ്രാമത്തിൽ ആവശ്യമായ സമയങ്ങളിലെല്ലാം ആളുകളെ ഒഴിപ്പിക്കുന്നത് സർക്കാർ സംവിധാനങ്ങൾക്ക് തീർത്തും എളുപ്പമായിരിക്കും എന്നതും പ്രസ്തുത വില്ലേജിനെ തിരഞ്ഞെടുക്കാൻ ഇവരെ പ്രേരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ ഒരു missile test range ചന്ദിപ്പൂരിൽ സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി തീരുമാനമെടുക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഡോക്ടർ കലാം അന്നത്തെ DRDO chairman doctor Raja Ramanna മുഖേന തത്കാല പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് കത്തെഴുതി. ഇന്ത്യയുടെ തദ്ദേശീയ ആയുധ ഗവേഷണത്തിലും വികസനത്തിലും കൂടുതൽ മുന്നേറ്റങ്ങൾ അനിവാര്യമാണെന്ന് വിശ്വസിച്ചിരുന്ന ശ്രീമതി ഇന്ദിര അത്യാവശ്യ സൗകര്യങ്ങളുടെ അഭാവം കൊണ്ട് ഈ തയ്യാറെടുപ്പുകളിൽ യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാകുന്നത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. തൽഫലമായി ഡോക്ടർ കലാമും അദ്ദേഹത്തിന്റെ ടീമും നിർദ്ദേശിച്ച ചന്ദിപ്പൂരിൽ തന്നെ ഇന്ത്യയുടെ missile പദ്ധതികളുടെ വിലയിരുത്തലുകൾക്കായി ഒരു സമർപ്പിത പരീക്ഷണ കേന്ദ്രം നിർമ്മിക്കാൻ 1981 ഫെബ്രുവരി 4-ന് ന്യൂദില്ലിയിൽ വെച്ചു ചേർന്ന സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതിയിൽ പ്രധാനമന്ത്രി ഉത്തരവ് നൽകി. CCSന്റെ അന്തിമ അനുമതി ലഭിച്ചതും 1982 മാർച്ച് 3-ന് ഒഡീഷയിലെ ബാലസോറിലുള്ള ചന്ദിപ്പൂർ കടലോര ഗ്രാമത്തിൽ ഒരു ഇടക്കാല ക്രമീകരണം എന്ന നിലയ്ക്ക് തങ്ങളുടെ പ്രൂഫ് ആൻഡ് എക്സ്പെരിമെന്റ് എസ്റ്റാബ്ലിഷ്മെന്റിന്റെ പ്രവർത്തനം Defence Research and Development Organisation പ്രഖ്യാപിച്ചു. അനന്തരം ഈ ഫെസിലിറ്റിയുടെ ഡയറക്ടറായി ഡോക്ടർ APJ Abdul കലാമിനെ തന്നെ നിയമിച്ചുകൊണ്ട് Indian missile testing റേഞ്ചായ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിന്റെ പ്രാരംഭ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 1982 മാർച്ചോടുകൂടി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തുടക്കമിട്ടു. ഇന്ത്യയുടെ ദേശീയ ആയുധ വികസന ഏജൻസിയായ DRDOയ്ക്ക് വേണ്ടി ഒരു സമർപ്പിതമായ missile വിക്ഷേപണ പരീക്ഷണ റേഞ്ച് ഒഡീഷയിലെ ബാലസോറിൽ സ്ഥാപിക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും 1983 ജനുവരി 14-ന് ദില്ലിയിൽ ചേർന്ന യൂണിയൻ ക്യാബിനറ്റ് യോഗം ബാലസോറിലേക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും അവിടെ അത്യാധുനിക സുരക്ഷാ ഉപകരണങ്ങൾ ഘടിപ്പിക്കുന്നതിനുമായുള്ള ഡോക്ടർ കലാമിന്റെ അഭ്യർത്ഥനകൾക്ക് തത്വത്തിൽ അംഗീകാരം നൽകി. അതോടെ രാജ്യത്തിന്റെ സംയോജിത missile വികസന പദ്ധതികൾക്ക് പുതുവേഗം നൽകാനും ഇവയുടെ സമഗ്രമായ അപഗ്രഥനം കൂടുതൽ കൃത്യമായി നടത്താനുമുള്ള ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ കഴിവിന് വർദ്ധിത വീര്യമാണ് കൈവന്നത്. തൽഫലമായി IGMD പ്രൊജക്ടിന്റെ ഭാഗമായി തയ്യാറാക്കപ്പെട്ട ഭൂതല ഭൂതല മിസൈലുകളായ അഗ്നി, പൃഥ്വി missile സീരീസുകളും ഭൂതലത്തിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്ന തൃശൂൽ ആകാശ് മിസൈലുകളും അവയുടെ പ്രൈമറി ഫ്ലൈറ്റ് ടെസ്റ്റുകൾക്ക് ചന്ദിപ്പൂർ missile വിക്ഷേപണ കേന്ദ്രത്തെ ആശ്രയിക്കാവുന്ന സ്ഥിതിവിശേഷം സംജാതമായി.
ഇതിനൊരു വഴിയൊരുക്കൽ എന്ന പോലെ ലോഞ്ച് കോംപ്ലക്സ് 3 വിക്ഷേപണ സമുച്ചയം 1988 മാർച്ചിൽ ഈ ITRൽ പണിതീർക്കപ്പെട്ടു. അനന്തരം ഈ ശ്രേണിയിലെ ആദ്യ മിസൈലായ അഗ്നി 1-നെ 1989 മെയ് 22-ന് ബംഗാൾ ഉൾക്കടലിലെ ഒരു വിദൂര ലക്ഷ്യത്തിലേക്ക് ഫയർ ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ പ്രഥമ ഇന്റഗ്രേറ്റഡ് test range അതിന്റെ ആദ്യ കർത്തവ്യ നിർവഹണത്തെ ഗംഭീര വിജയത്തിലേക്ക് എത്തിച്ചു. തുടർന്ന് തൃശൂൽ ആകാശ് മിസൈലുകളും അതിനൂതന ആന്റി ടാങ്ക് മിസൈലായ നാഗ് മിസൈലും ഇവിടെ നിന്ന് പരീക്ഷിച്ചതോടെ സൈനികാവശ്യങ്ങൾക്കുള്ള DRDOയുടെ ഏറ്റവും വിപുലമായ ഒരു ടെസ്റ്റ് ഫെസിലിറ്റിയായി തന്നെ ചന്ദിപ്പൂർ ITR മാറപ്പെട്ടു. ഇത് അത്യാധുനിക സംവിധാനങ്ങളാൽ സജ്ജമായ മറ്റൊരു ലോഞ്ച് കോംപ്ലക്സിന്റെ അനിവാര്യതയിലേക്കാണ് ഈ സംഘടനയെ നിർബന്ധിതരാക്കിയത്. തൽഫലമായി LC4 code നാമത്തിൽ ഒരു രണ്ടാം പരീക്ഷണ സമുച്ചയം ബാലസോറിൽ നിർമ്മിക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം 1990-ൽ തീരുമാനിച്ചു. ലോഞ്ച് കോംപ്ലക്സ് 4 എന്ന രണ്ടാം പരീക്ഷണ സമുച്ചയം ബാലസോറിൽ നിർമ്മിക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തീരുമാനമെടുത്തതോടെ ഇതിനുവേണ്ടിയുള്ള ഒരു അനുയോജ്യ സ്ഥലം കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലേക്കാണ് ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും ഒഡീഷ സർക്കാരും നീങ്ങിയത്. ബാലസോറിന് തൊട്ടടുത്ത് കിടക്കുന്ന ബലിയാപാൽ ജില്ലയിൽ ഇതിനായി പ്രാദേശിക ഭരണകൂടം ഭൂമി കണ്ടെത്തിയെങ്കിലും ചില പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ പേരിൽ അവിടെ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടത്താനാവാത്ത സാഹചര്യം ഉടലെടുത്തത് ഈ പദ്ധതിയുടെ ഭാവിയെ അനിശ്ചിതത്വത്തിലാക്കി. എന്നാൽ താമസം വിന ITRലെ മുഖ്യ കോംപ്ലക്സായ LC3 സ്ഥാപിച്ചിരിക്കുന്ന ചന്ദിപ്പൂരിന് തെക്കുകിഴക്കായി ബംഗാൾ ഉൾക്കടലിലെ വീലർ ഐലൻഡ് എന്നു പേരുള്ള ഒരു ദ്വീപ് ഡോക്ടർ അബ്ദുൽ കലാമിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തത് ഇതിന്മേലുള്ള കാലതാമസം ഒഴിവാക്കാൻ വലിയ തോതിലാണ് സഹായമായത്. അന്നത്തെ ഒഡീഷ മുഖ്യമന്ത്രി ശ്രീ ബിജു പട്നായിക് നടത്തിയ കൃത്യമായ ഇടപെടലുകളും ഇക്കാര്യം എളുപ്പത്തിൽ യാഥാർത്ഥ്യമാവുന്നതിന് ചലനവേഗം നൽകി. 2 കിലോമീറ്റർ നീളവും 1.5 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയുമുള്ള വീലർ ഐലൻഡ് ഒഡീഷ തീരത്തു നിന്നും സുമാർ 7 കിലോമീറ്റർ ദൂരവ്യത്യാസത്തിലായിരുന്നു നിലനിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ missile പരീക്ഷണ സമുച്ചയ നിർമ്മാണത്തിനുള്ള സാധന സാമഗ്രികളും മറ്റു ഹെവി എഞ്ചിനീയറിംഗ് മെറ്റീരിയലുകളും കപ്പൽ മാർഗവും ഹെലികോപ്റ്റർ മാർഗവുമാണ് അവിടേക്ക് കൊണ്ടുവന്നിരുന്നതും. ഇതിനായി ബർത്തിംഗ് ജെട്ടിയും ഹെലിപ്പാഡും ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളും DRDO ഈ ദ്വീപിൽ ഏർപ്പെടുത്തി. അനുബന്ധമായി ലോഞ്ച് കോംപ്ലക്സ് 3-ൽ ഉള്ളതിന് സമാനമായ ഒരു missile test facility and assembling unit, missile launch pad, ശാസ്ത്രജ്ഞർക്കും ജോലിക്കാർക്കുമുള്ള അനേകം അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് സപ്പോർട്ടിംഗ് ബിൽഡിംഗുകൾ എന്നിവയും വീലർ ഐലൻഡിൽ പണിതീർക്കപ്പെട്ടു. ഇതെല്ലാം പൂർത്തിയായതും 1993 നവംബർ 30-ന് കരസേനയ്ക്കായി വികസിപ്പിക്കപ്പെട്ട ഒരു പൃഥ്വി മിസൈലിനെ ഈ ദ്വീപിൽ വെച്ച് ലോഞ്ച് ഫയർ ചെയ്തുകൊണ്ട് ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിന്റെ സെക്കൻഡ് സ്റ്റേജ് എക്സ്പാൻഷനും കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം പൂർത്തിയാക്കി.
നിലവിൽ ആഗോള missile ടെസ്റ്റ് ഫെസിലിറ്റികളുടെ വലിപ്പത്തിന്റെ വ്യാപ്തിയിൽ ലോകത്ത് നാലാമതും ഏഷ്യയിൽ രണ്ടാമതുമാണ് Indian പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ ഉടമസ്ഥതയിലുള്ള ചന്ദിപ്പൂർ ഇന്റഗ്രേറ്റഡ് test range അഥവാ ITR Chandipur എന്നാണ് ഗ്ലോബൽ ഡിഫൻസ് ജേണലുകൾ നൽകുന്ന വിശേഷണം. ട്രാക്കിങ്ങിനും ഡാറ്റ കളക്ഷനുമായി രണ്ട് കോംപ്ലക്സുകളിലും അസംഖ്യം ഹൈടെക് ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ഈ വമ്പൻ test range ഇന്ത്യയുടെ എല്ലാവിധ ഭൂഖണ്ഡാന്തര മിസൈലുകളെയും ഉപഗ്രഹവേധ മിസൈലുകളെയും പരീക്ഷിക്കാൻ പര്യാപ്തമാണെന്നാണ് ഇവരുടെ നിഗമനവും. ഏകദേശം 400 കിലോമീറ്ററോളം വിസ്തൃതിയുള്ള ചന്ദിപ്പൂർ കേന്ദ്രത്തിൽ ഇക്കാര്യം സംശയലേശമന്യേ പലവട്ടം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാകയാൽ ഈ അഭിപ്രായത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ സമീപഭാവിയിൽ ഇന്ത്യയുടെ സൗഹൃദ രാജ്യങ്ങൾക്ക് കൂടി ഈ താവളത്തിൽ നിന്നും missile വിക്ഷേപണം ലഭ്യമാക്കുന്ന വിധത്തിൽ കൂടുതൽ വികസനം ലക്ഷ്യമിടുന്ന ITR Chandipur ഇതിന്റെ പര്യവസാനത്തിൽ യുറേഷ്യൻ തിയേറ്ററിലെ ഒരു അതിവിപുല missile ടെസ്റ്റ് റേഞ്ചായി മാറാനുള്ള വലിയ സാധ്യതയാണ് ഇവിടെ പ്രകടമാകുന്നത്. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.